patharamattu സീരിയലിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദേവയാനി മറ്റ് രണ്ട് നാത്തൂമാരുടെയും കൂടി പറയുന്നുണ്ട്, കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അതിനെ ഊതി വീർപ്പിച്ച് കുടുംബ ശിഥിലമാക്കുന്നതാ ഇന്ന് കല്യാണം കഴിച്ച മിക്ക ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും സ്വഭാവം. കൂടുതലൊന്നും ഞാൻ തുറന്നു പറയാത്തത് നിന്റെ മരുമകളുടെ ജീവിതം തകരുമെന്ന് വെച്ചിട്ട് തന്നെയാണ്. അവിടെയാണ് നയനെ ആദർശം വ്യത്യസ്തരാകുന്നത്. കൂടുതലൊന്നും തുറന്നു പറയാത്തത് നിന്റെ മരുമകളുടെ ജീവിതം തകർക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ ജലജയെന്നൊക്കെ ദേവയാനി ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട്. അതേസമയം വക്കീൽ ഓഫീസിൽ ചെല്ലുന്ന അനാമികയും അച്ഛനും വക്കീലിൻ്റെ ആ ഓഫർ കേട്ടിട്ട് ഞെട്ടുന്നുണ്ട്. താല്പര്യമുണ്ട് നിങ്ങളുടെ മകൾക്ക് രണ്ടാം വിവാഹം നടത്തി കൊടുക്കാനും ജീവിതകാലം മുഴുവനും ജീവിക്കാനുമുള്ള നല്ലൊരു തുകയാണ് അനന്തമൂർത്തി സാർ ഓഫർ ചെയ്തിരിക്കുന്നത്. ഇരുപത് കോടി രൂപയുണ്ടെന്ന് കേട്ട് ശരിക്കും പറഞ്ഞാൽ അവരുടെ കണ്ണ് തള്ളുന്നുണ്ട്. ആ ഓഫറിന് താല്പര്യമുണ്ട്. കടങ്ങൾ തീർക്കാനും ജീവിതകാലം മുഴുവനും സന്തോഷത്തോടെ ജീവിക്കാനുള്ള പൈസ ഉണ്ടല്ലോ. എങ്കിലും അനിയെ നന്ദുവിനെയും പാഠം പഠിപ്പിക്കണമെന്നും ആഗ്രഹമുണ്ട്. പിന്നീട് കാണിക്കുന്നത് അനിയെ നന്ദുവിൻ്റെ അടുത്തേക്ക് അനാമിക ചെല്ലുന്നുണ്ട്. അതേസമയം അനാമികയെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട് അനി. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും ഞാൻ നന്ദുവിനെ വിവാഹം കഴിക്കും, ഞാൻ കെട്ടിയ താലിയും കഴുത്തിലിട്ടുകൊണ്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിൻ്റെ മുമ്പിലൂടെ ഞങ്ങൾ നടക്കുമെന്നൊക്കെ പ്രൊവോക്ക് ചെയ്യുന്നത് കേട്ടിട്ട് അനാമികയ്ക്ക് ആകെ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ കാത്തിരിക്കാം, എന്തായാലും ഇവർ തമ്മിലുള്ള വിവാഹം നടക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ആരെന്തൊക്കെ കള്ളപ്പരിപാടി നടത്തിയാലും, അതായത് അനാമികയും സി ഓഫീസറും ഒക്കെ എന്ത് നടത്തിയാലും ഇവർ തമ്മിലെ വിവാഹം നടക്കൂ ഇനി.